ഇയാളെന്താ ഇവിടെ?
ഇതെന്റെ ഭാര്യ വീടാണ്.
ഭാര്യ വീടോ? ആദ്യത്തേതോ അതോ രണ്ടാമത്തേതോ?
മനസ്സിലായില്ല.
രണ്ടാം കെട്ടിലെ ഭാര്യയുടെ വീടാണോ ഇതെന്ന്?
എനിക്കൊരു ഭാര്യയേ ഉള്ളൂ, ദേവിക.
അപ്പൊ മീരെ താലി കെട്ടിത്തങ്ങ് മറന്നല്ലേ? ഇതാരാ?
എന്റെ ഫ്രണ്ടാ മുരളി.
ഓ, ഭാർഗവിയുടെ മകൻ ഓട്ടോ ഡ്രൈവർ മുരളി. നിങ്ങൾ രണ്ടും എപ്പോഴും ഒരുമിച്ചാണല്ലേ? നിങ്ങളാരാ?
ദേവികയുടെ അമ്മയാ.
ഓ, മാധവന്റെ ഭാര്യ.
ആ,
ഇത്
ഞങ്ങളുടെ മകളാ ശാരിക.
അയാളെവിടെ? മാധവൻ
അച്ഛനകത്തുണ്ട്.
ഇങ്ങോട്ട് വിളിക്കൂ.
മാഡം, അദ്ദേഹത്തിന് നടക്കാൻ വയ്യ.
ശരി, ഞാൻ അങ്ങോട്ട് വരാം. നിങ്ങൾ പോകരുത്, ഇവിടെ തന്നെ ഉണ്ടാവണം. ആരോഗ്യമൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ശരിയായി വരുന്നുണ്ട് സാർ.
ആരോഗ്യം ഇനിയും മോശമാകുമെന്നാണ് ലക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത്.
മാധവ, മാഡം ചോദിക്കുന്നതിന് കൃത്യമായിട്ടങ്ങ് മറുപടി കൊടുക്കണം. ആദ്യം തന്നെ മാധവന് പറയാനുള്ളതങ്ങ് പറഞ്ഞേക്കണം.
ഓ സാറേ, എൻ്റെ മോളെ രക്ഷിച്ചു തരണം.
എങ്ങനെ?
എൻ്റെ മോളെ രക്ഷിച്ചു തരണം എന്ന്.
ഷൈജ, നമ്മുടെ മാധവൻ ചേട്ടൻ ആളൊരു ജപ്പാനാണല്ലോ.
മാഡം. അതെ മാഡം.
മോളെ എവിടെയോ ഒളിപ്പിച്ചിരുത്തിയിട്ട് നമ്മളോട് പറയുന്നു കണ്ടുപിടിച്ചു കൊടുക്കാൻ. ഈ ബുദ്ധി താനെ മുളച്ചതോ ഇവരാരെങ്കിലും മുളപ്പിച്ചതാണോ?
സത്യമായിട്ട് സാർ, എനിക്കൊന്നും അറിയില്ല. എൻ്റെ മോളെ കണ്ടുപിടിച്ചു തരണം സാർ. നിങ്ങൾ പോലീസുകാരില്ലേ ഞങ്ങൾക്കിനി പ്രതീക്ഷയുള്ളൂ.
ഡോ മാധവ, കുറ്റവാളിയുടെ കയ്യിൽ വിലങ്ങ് വെക്കാനാണ് പോലീസ് ഇരിക്കുന്നത്, അല്ലാതെ അവരുടെ ആഗ്രഹം നടത്തി കൊടുക്കാനല്ല.
സാർ.
രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്താണോ കൊലപാതകം നടത്തിയത്?
അയ്യോ
അതോ മോള് കൊന്നു അച്ഛൻ മോളെ രക്ഷിച്ചു, അങ്ങനെയാണോ?
അയ്യോ.
അതോ ഇനി അതുമല്ല, മോളുടെ ഭാവിക്ക് വേണ്ടി അച്ഛൻ കൊന്നതാണോ?
അയ്യോ സാർ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.